ഹായ് ഹലോ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മാത്സ് ഗണിതം പാഠപുസ്തകത്തിലെ എട്ടാമത്തെ പാഠമായ ടിക് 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 എന്ന് പറയുന്ന ചാപ്റ്ററാണ്. പാഠഭാഗവും അവിടെയുള്ള വർക്കുകളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക അല്ലേ. ഇവിടെ അമ്മയും അച്ഛനും കുട്ടികളും കൂടി സർക്കസ് കൂടാരത്തിലേക്ക് പോകുന്നുണ്ട് അല്ലേ. അവിടെ പ്രദർശന സമയം കൊടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണി, വൈകിട്ട് നാല് മണി, ഏഴ് മണി. അവധി ദിവസങ്ങളിൽ പ്രത്യേക ഷോ ഉണ്ട്. രാവിലെ പത്ത് മണി അല്ലേ, രാത്രി പതിനൊന്ന് മണി എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കസ് കൂടാരത്തിൻ്റെ പുറംഭാഗമാണ് കാണിച്ചിട്ടുള്ളത് അല്ലേ. ടിക്കറ്റും ഒക്കെ അവിടെ തന്നിട്ടുണ്ട്. കുറേ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അവർ പ്രദർശന സമയമൊക്കെ നോക്കുന്നുണ്ട് അല്ലേ. സർക്കസ് കൂടാരം കണ്ടില്ലേ, പ്രദർശന സമയം നോക്കൂ. അവധി അല്ലാത്ത ദിവസങ്ങളിൽ ആദ്യ പ്രദർശനം തുടങ്ങുന്നത് എത്ര മണിക്കാണ്? ഉച്ചക്ക് ഒരു മണിക്ക്. അവധി ദിവസത്തെ പ്രത്യേക പ്രദർശനം ഏതെല്ലാം സമയത്താണ്? രാവിലെ പത്ത് മണി, രാത്രി പതിനൊന്ന് മണിക്ക്. അവധി ദിവസം എത്ര പ്രദർശനമുണ്ട്? രണ്ട് പ്രദർശനമാണ് ഉള്ളത് അല്ലേ. അവധി ദിവസത്തെ പ്രദർശന സമയം ക്രമത്തിൽ എഴുതാൻ പറയുന്നുണ്ട് അല്ലേ. അവധി ദിവസം പ്രത്യേകമായിട്ടുള്ളതുണ്ട്, ഓൾറെഡി ഉള്ള പ്രദർശനമുണ്ട്. ഏതൊക്കെയാണ്? രാവിലെ പത്ത് മണിക്കുണ്ട്, ഉച്ചക്ക് ഒരു മണിക്കുണ്ട്, പിന്നെ വൈകിട്ട് നാല് മണിക്കും ഏഴ് മണിക്കും രാത്രി പതിനൊന്ന് മണിക്കും അല്ലേ. മറ്റു ഉള്ളതിനേക്കാളും പ്രത്യേക സമയമുണ്ട്. സമയം നോക്കി അഭി അഭിനയിക്കാം. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം, അത് ഏതെല്ലാം സമയങ്ങളിലാണ് ചെയ്യുന്നത്. ഇവിടെ ഞാനൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. രാവിലെ ഉണരുന്ന ആറ് മണിക്ക്, പല്ല് തേക്കുന്നത് ആറ് പതിനഞ്ച്, പ്രഭാത ഭക്ഷണം ഏഴ് മണി, സ്കൂളിൽ പോകുന്നത് ഒൻപത് മണി, കുളിക്കുന്നത് ആറ് മുപ്പത്, പത്രം വായിക്കുന്നത് എട്ട് മണി, യൂണിഫോം ധരിക്കുന്നത് എട്ട് മുപ്പത്, രാത്രി ഉറങ്ങുന്നത് പത്ത് മണി അല്ലേ. നിങ്ങൾ ചെയ്യുന്ന ആ സമയം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എഴുതാം കേട്ടോ. ഇതന്നെ എഴുതണമെന്നില്ല, അത് ഞാൻ ഒരു എക്സാമ്പിൾ കൊടുത്തതാണ്. ഇനി താഴെ തന്നിട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ. നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു ദിവസം വാച്ച് ചെയ്യുക. നിങ്ങൾ ഏതെല്ലാം സമയത്താണ് നിങ്ങൾ പല രാവിലെ ഉണരുമ്പോൾ സമയം നോക്കുക അല്ലേ. രാവിലെ ആറ് മണിക്ക് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഉച്ചക്ക് ഒരു മണിക്ക് എന്താ ചെയ്യുന്നത്, രാവിലെ ഏഴ് മണിക്ക് നിങ്ങൾ എന്താ ചെയ്യുന്നത്, വൈകിട്ട് നാല് മണിക്ക് എന്താ ചെയ്യുന്നത്, രാവിലെ പത്ത് മണിക്ക് എന്താ ചെയ്യുന്നത്, രാത്രി ഒൻപത് മണിക്ക് എന്താ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അഭിനയിച്ച് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അടുത്തത് എന്താണ്? സമയം എത്രയായി? തൻവിയുടെ ക്ലാസ് തുടങ്ങിയ സമയമാണ് ക്ലോക്കിൽ അല്ലേ. മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി പത്തിലും ആണ്. സമയം പത്ത് മണി അല്ലേ. തൻവിയുടെ ക്ലാസ് സമയമാണത് അല്ലേ. ചെറിയ സൂചി മണിക്കൂർ സൂചിയാണ്, വലിയ സൂചിയാണ് മിനിറ്റ് സൂചി. അപ്പോൾ ചെറിയ സൂചി എത്രയിലാണ്? പന്ത്രണ്ടില്, പത്തില്, വലിയ സൂചി പന്ത്രണ്ടില് അല്ലേ. ചെറിയ സൂചി മണിക്കൂർ സൂചിയും വലിയ സൂചി മിനിറ്റ് സൂചിയും. അപ്പോൾ ഇവിടെ പത്ത് മണിയാണ് അല്ലേ. നിങ്ങളിങ്ങനെ ക്ലോക്കിൽ സമയം കണ്ടിട്ടില്ലേ?
മുത്തശ്ശിയെ കാണാൻ. തൻവി നാളെ മുത്തശ്ശിയെ കാണാൻ പോവുകയല്ലേ? പോവു പോകുവല്ലേ? രാവിലെ എണീക്കണേ. ഹായ്, നാളെ മുത്തശ്ശിയെ കാണാലോ. തൻവി നേരത്തെ ഉണർന്നു. തൻവി ഉണർന്ന സമയം ക്ലോക്കിൽ കണ്ടോ? മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും കണ്ടില്ലേ നിങ്ങൾ? എത്രയാണ് സമയം? ആറ് മണി അല്ലേ? ആറിലും പന്ത്രണ്ടിലുമാണ് അല്ലേ? അപ്പം എത്രയാണ് സമയം? ആറ് മണിക്കാണ് തൻവി ഉണർന്നത് അല്ലേ? ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ആറ് മണിക്കാണ് തൻവി രാവിലെ എഴുന്നേറ്റത് അല്ലേ? ആഹാരം കഴിക്കുമ്പോൾ അപ്പോൾ സമയം എത്രയാണ്? ക്ലോക്കിൽ കണ്ടോ? മണിക്കൂർ സൂചി ഏഴിനും എട്ടിനും ഇടക്കാണ്. മിനിറ്റ് സൂചി ആറിന് നേരെ. സമയം ഏഴ് മണി മുപ്പത് മിനിറ്റ്. മിനിറ്റ് സൂചി ഒരു തവണ കറങ്ങാൻ അറുപത് മിനിറ്റാണ് അല്ലേ? അതായത് ഒരു മണിക്കൂർ. ഏഴര എന്നും പറയും അല്ലേ? ഏഴിനും മുപ്പതിനുമാണ് സൂചി. അപ്പോൾ അതിനെ ഏഴര എന്നും പറയും. ഇനി പുറപ്പെടാം. ബസ് വരാറായി. നേരത്തെ പുറപ്പെട്ടാൽ വൈകാതെ എത്താം. തൻവി വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയം എത്രയാണ്? ക്ലോക്കിൽ നോക്കിക്കേ അല്ലേ? ചെറിയ സൂചി എട്ടിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ്. അപ്പോൾ എത്രയാണ് സമയം? എട്ട് മണിയാണ് അല്ലേ? എട്ട് മണി അല്ലേ അവർ പുറപ്പെട്ട സമയം. മുത്തശ്ശിയുടെ വീട്ടിലെത്തി. തൻവി മുത്തശ്ശിയുടെ വീട്ടിലെത്തിയ സമയം നോക്കൂ ക്ലോക്കിൽ അല്ലേ? ചെറിയ സൂചി ഒൻപതിനും പത് പത്തിനും ഇടയിലാണ്. വലിയ സൂചി ആറാണ്. അപ്പോൾ ഒൻപത് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റായി അല്ലേ? ഈ സമയത്ത് ഒൻപതര എന്നും പറയും അല്ലേ? മുത്തശ്ശി അവർ പറയുന്നുണ്ട് എൻ്റെ മക്കൾ വന്നല്ലോ എന്ന് അല്ലേ? കുട്ടികൾ എന്താണ് ഹായ് മുത്തശ്ശി എന്നും പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ സമയം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി ക്ലോക്കും സമയവും നോക്കി പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആദ്യത്തേൽ ഏഴും ചെറിയ സൂചി ഏഴിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ് അല്ലേ? അപ്പോൾ ഏഴ് മണിയാണ് അല്ലേ? അപ്പോൾ ഒന്നാമത്തത് സി എന്ന് തന്നിട്ടുണ്ട്. രണ്ടാമത്തത് നോക്കിക്കേ, ചെറിയ സൂചി പത്തിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ്. അപ്പോൾ ഡി ആണ് പത്ത് മണി എന്നുള്ളത്. മൂന്നാമത്തെ ക്ലോക്കോ ചെറിയ സൂചി മൂന്നിലും വലിയ സൂചി പന്ത്രണ്ടിലും. അവിടെ എത്രയാണ് സമയം? മൂന്ന് മണിയാണ്. എ ആണ് മൂന്ന് മണി. അപ്പോൾ നാലാമത്തത് ചെറിയ സൂചി അഞ്ചിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ്. അപ്പോൾ എത്രയാണ്? അഞ്ച് മണിയാണ് അല്ലേ? അഞ്ച് മണി ഏതാണ്? ഇ ആണ്. അപ്പോൾ പിന്നെ അഞ്ചാമത്തത് ചെറിയ സൂചി പതിനൊന്നിലും വലിയ സൂചി പന്ത്രണ്ടിലുമാണ്. അപ്പോൾ എത്ര സമയം? പതിനൊന്ന് മണിയാണ്. അപ്പോൾ അഞ്ചാമത്തത് ബി ആണ് അല്ലേ? ഒന്നാമത്തത് സി, രണ്ടാമത്തത് ഡി, മൂന്നാമത്തത് എ, നാലാമത്തത് ഇ, അഞ്ചാമത്തത് ബി. അടുത്തത് പട്ടിക പൂർത്തിയാക്കാം. മണിക്കൂർ സൂചി പതിനൊന്നിന് നേരെയാണ്, മിനിറ്റ് സൂചി പന്ത്രണ്ടിന് നേരെ. അപ്പോൾ പതിനൊന്ന് മണി. ഇവിടെ നാലിന് നേരെയാണ് മണിക്കൂർ സൂചി, മിനിറ്റ് സൂചി പന്ത്രണ്ടിന് നേരെ. അപ്പോൾ നാല് മണി അല്ലേ? മറ്റേത് നാലിനും അഞ്ചിനും ഇടയിൽ അല്ലേ? നാലിന് നേരെ ആറിന് നേരെ. അപ്പോൾ എത്രയാണ്? ആറ് മുപ്പത്, ആറ് ആറ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് അല്ലേ? അടുത്തത് മൂന്നിന് നേരെയും മറ്റേത് ആറിന് നേരെയുമാണ്. അപ്പോൾ മൂന്നേ മുപ്പത്, മൂന്നര എന്നും പറയും, ആറര എന്നും പറയും അല്ലേ? ഇനി സമയം നോക്കി സൂചികൾ വരക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട് അല്ലേ? ആറ് മണി, അഞ്ച് മുപ്പത്, എട്ട് മണി, ഒന്നേ മുപ്പത് അല്ലേ? ഇതെല്ലാം ഈ ക്ലോക്കിൽ അടയാളപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ചെറിയ സൂചിയും വലിയ സൂചിയും നോക്കിയിട്ട് വരക്ക, മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും. ആറു മണി കണ്ടില്ലേ നിങ്ങൾ? ചെറിയ സൂചി ആറിലും വലിയ സൂചി പന്ത്രണ്ടിലും. അഞ്ച് മുപ്പതാണെങ്കിൽ അഞ്ചര ആണെങ്കിൽ നാലിനും അഞ്ചിനും ഇടയിലേക്കും ആറിന് നേരേക്കും അല്ലേ? അഞ്ച് മുപ്പത്. എട്ട് മണിയാണെങ്കിൽ ചെറിയ സൂചി എട്ടിലും പന്ത്രണ്ടിൻ്റെ നേരെ വലിയ സൂചി, അപ്പോൾ എട്ട് മണി. ഒന്നര ആണെങ്കിൽ ഒന്നിനും രണ്ടിനും ഇടയിലായിട്ട് ചെറിയ സൂചിയും ആറ് ആറിൻ്റെ നേരെയായിട്ട് വലിയ സൂചിയും. അപ്പോൾ എത്രയാണ്? ഒന്നേ മുപ്പത് അല്ലെങ്കിൽ ഒന്നര അല്ലേ? ആറ് മണി, പിന്നെ അഞ്ചര എന്ന് പറയും, അഞ്ച് മുപ്പത് എന്ന് പറയും, എട്ട് മണി, ഒന്നേ മുപ്പത് എന്ന് പറയും, ഒന്നര എന്നും പറയും അല്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും വരയ്ക്കേണ്ടത് എങ്ങനെയെന്ന് അല്ലേ? അപ്പോൾ ചെറിയ സൂചിയും വലിയ സൂചിയും മനസ്സിലാക്കി വെക്കുക, മിനിറ്റ് സൂചിയും എന്താണ് ആ മണിക്കൂർ സൂചിയും മനസ്സിലാക്കി വെക്കുക. അപ്പം നമ്മൾ ആറ് മുപ്പത് അല്ലേ, ആറ് മുപ്പത് പഠിച്ചു, ആറര എന്നൊക്കെ പഠിച്ചു. ഇനി പാർക്ക്. തൻവി ഇപ്പോൾ പാർക്കിലാണ്. സമയം എത്രയാണ്? ക്ലോക്കിൽ നോക്കിയ നാലിനും അഞ്ചിനും ഇടയിലാണ് ചെറിയ സൂചി, വലിയ സൂചി ആറിൻ്റെ നേരെയാണ് അല്ലേ? അപ്പോൾ നാല് മണി മുപ്പത് മിനിറ്റ് അല്ലേ? നാല് മണി കഴിഞ്ഞിട്ട് മുപ്പത് മിനിറ്റായി, അതിനെ നാലര എന്നും പറയും. തൻവി പാർക്കിൽ നിന്നും ഇറങ്ങുന്ന സമയമാണ് ക്ലോക്കിൽ. മണിക്കൂർ സൂചി ആറ് കഴിഞ്ഞും മിനിറ്റ് സൂചി മൂന്നിലുമാണ് അല്ലേ? അപ്പം സമയം ആറ് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ്, ആറേകാൽ എന്നും പറയും അല്ലേ? ഈ സമയത്ത് ആറ് മണി കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റായി. തൻവി പാർക്കിൽ നിന്നും മുത്തശ്ശിയുടെ വീട്ടിൽ തിരിച്ചെത്തിയ സമയം നോക്കൂ അല്ലേ? മണിക്കൂർ സൂചി ആറിൽ നിന്ന് ഏഴിന് അടുത്തേക്ക് എത്തിയിരിക്കുന്നു, മിനിറ്റ് സൂചി ഒൻപതിലും. സമയം എത്രയായി? ആറു മണി കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ്. ഈ സമയത്തെ ആറേ മുക്കാൽ എന്നും പറയും അല്ലേ? അപ്പോൾ ആറേ കാല്, ആറേ മുക്കാല് അല്ലേ? കാല് മുക്കാല് അര നമ്മൾ പഠിച്ചു. സമയം നോക്കി സൂചികൾ വരച്ച് പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പത്തേ മുപ്പത് തന്നിട്ടുണ്ട്, പത്തേ നാൽപ്പത്തി അഞ്ച് തന്നിട്ടുണ്ട്, പതിനൊന്ന് പതിനഞ്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പത്തേ മുപ്പതിനെ പത്തര എന്നെഴുതി, പത്തേ നാൽപ്പത്തി അഞ്ച് അടയാളപ്പെടുത്തിയിട്ട് പത്തേ മുക്കാല് എന്നെഴുതി, പത്തേ പതി പതിനൊന്ന് പതിനഞ്ച് അടയാളപ്പെടുത്തിയപ്പോൾ അതെന്തായി? പതിനൊന്നേ കാലായി അല്ലേ? പത്തര, പത്തേ മുക്കാല്, പതിനൊന്നേ കാല് അല്ലേ? പത്ത് ആറിലേക്ക് പോയപ്പോൾ പത്ത് അര അല്ലേ? പത്ത് മുപ്പത്. അതുപോലെ ഇനി പതിനൊന്ന് നാൽപ്പത്തി അഞ്ച്, പന്ത്രണ്ട് പതിനഞ്ച്, പന്ത്രണ്ട് മുപ്പത് നമ്മളിവിടെ അടയാളപ്പെടുത്തണം അല്ലേ? അപ്പോൾ പത്ത് പത്തും ഒൻപതിലേക്ക് വലിയ സൂചിയാവുമ്പോൾ പത്തേ മുക്കാൽ അല്ലേ? പ അല്ല പതിനൊന്ന് പത്തല്ല പതിനൊന്ന് ചെറിയ സൂചിയും വലിയ സൂചിയും ഒൻപതിലേക്കും ആകുമ്പോൾ പതിനൊന്നേ മുക്കാൽ എന്ന് പറയും അല്ലേ? പതിനൊന്ന് നാൽപ്പത്തി അഞ്ച്. മറ്റേത് പന്ത്രണ്ടര, പന്ത്രണ്ടേകാൽ. എൻ്റെ വിദ്യാലയം. അടുത്ത ദിവസം തൻവി സ്കൂളിലെത്തി. ഇപ്പോൾ സമയം എത്രയാണ്? കണ്ടോ, ഡിജിറ്റലായിട്ട് ഒൻപത് അര, ഒൻപത് കഴിഞ്ഞ് മുപ്പത് മിനിറ്റാണ് അല്ലേ? ഈ സമയം ക്ലോക്കിൽ വരക്കുമ്പോൾ ചെറിയ സൂചി ഒൻപതിലും വലിയ സൂചി ആറിലും. അപ്പോൾ ഒൻപത് അര എന്ന് പറയും. ഒൻപത് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റാണ്. തൻവി സ്കൂളിൽ എത്തി അരമണിക്കൂർ കഴിഞ്ഞാണ് ക്ലാസ് തുടങ്ങിയത്. ക്ലാസ് തുടങ്ങിയ സമയം എത്രയാണ്? ഒൻപതരക്കാണ് സമയം അല്ലേ എത്തിയത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ എത്ര മണിയാണ്? പത്ത് മണിയാണ്. സമയം ഡിജിറ്റലായി കാണുന്ന പോലെ എഴുതുമ്പോൾ പത്ത് ഇട്ടിട്ട് രണ്ട് പൂജ്യം അല്ലേ, പത്ത് മണി. ക്ലാസ് തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞുള്ള സമയം ക്ലോക്കിൽ വരക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ക്ലാസ് കഴിഞ്ഞ്, ക്ലാസ് പത്ത് മണിക്കാണ് തുടങ്ങിയത് അല്ലേ. ക്ലാസ് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സമയമാണ് ക്ലോക്കിൽ വരക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരക്കും? ചെറിയ സൂചി പത്തിലേക്കും വലിയ സൂചി മൂന്നിലേക്കും വരക്കും. അപ്പോൾ പത്ത് പതിനഞ്ച് അല്ലേ, പത്തേ കാല് എന്ന് പറയും, പത്തേ പതിനഞ്ച് എന്ന് പറയും അല്ലേ. ക്ലാസ് തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ക്ലാസ് തുടങ്ങിയത് പത്ത് മണിക്കാണ്, പതിനഞ്ച് മിനിറ്റുള്ള സമയം ഇങ്ങനെയാണ്. ആദിത്യ തൻവി വായിച്ച വാർത്ത നോക്കൂ. സൂര്യനെ കുറിച്ച് പഠിക്കാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് Aditya L I L one. വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഈ ദിവസം കലണ്ടറിൽ അടയാളപ്പെടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. രണ്ടാം തീയതി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കലണ്ടറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഏതാ ദിവസം? സാറ്റർഡേ ആണ് അല്ലേ, ശനിയാഴ്ചയാണ്. അപ്പോൾ അവിടെ രണ്ട് എന്നുള്ളിടത്ത് നമ്മൾ വട്ടയിട്ടിട്ടുണ്ട്. ഇനി എന്താണ്? സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ എത്ര ദിവസമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത്. അപ്പോൾ പത്തൊൻപത് ദിവസമാണുള്ളത്. അവിടെ ഞാൻ അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ റൗണ്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അവിടെ നിന്ന് നിങ്ങൾക്ക് കൗണ്ട് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഇന്നലെ, ഇന്ന്, നാളെ. ഇന്നത്തെ തീയതി എന്താ? ഞാൻ ഇന്നത്തെ തീയതി കൊടുക്കുന്നുണ്ട് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ക്ലാസ്സിലെ കലണ്ടറിൽ ഈ തീയതി അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഏത് മാസമാണിത്? ഞാൻ എഴുതിയ മാസം നവംബറാണ്. ഇന്ന് ആഴ്ചയിലെ ഏത് ദിവസമാണ്? ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നലെ ഏത് ദിവസമായിരുന്നു? ഇന്നലെ തിങ്കളാഴ്ചയായിരുന്നു അല്ല. അപ്പം നിങ്ങൾ എഴുതുന്ന ഏത് ദിവസമാണോ അത് നിങ്ങൾ കലണ്ടർ എടുക്കുക, എന്നിട്ട് നോക്കിയിട്ട് എഴുതുക കേട്ടോ. ഇത് ഇന്ന് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അതാണ് എഴുതിയിട്ടുള്ളത്. ഇന്നലെ ഏത് ദിവസമായിരുന്നു അല്ലേ? നാളെ ഏത് ദിവസമാണ്? ബുധൻ. അപ്പോൾ ഇന്നലെ ചൊവ്വ. ഈ മാസം ഒന്നാം തീയതി ഏത് ദിവസമാണ്? അപ്പോൾ ഈ മാസത്തെ കലണ്ടർ എടുത്തു കഴിഞ്ഞാൽ ആ ഒന്നാം തീയതിയുടെ നേരെയുള്ള ദിവസം ഏതാണ്? വെള്ളിയാണ്. ഈ മാസത്തെ അവസാന ദിവസം ഏതാണ്? കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസത്തെ അവസാന ദിവസം ശനിയാണ്. ഇനി ജന്മദിനം. നിങ്ങളുടെ ജന്മദിനം ഈ വർഷത്തെ കലണ്ടറിൽ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലണ്ടർ എടുക്കുക, നിങ്ങളെ ജന്മദിനം ബർത്ത്ഡേ അടയാളപ്പെടുത്തുക. കലണ്ടർ നോക്കൂ, ഉത്തരം കണ്ടുപിടിക്കൂ. വർഷം ആരംഭിക്കുന്ന മാസം ഏതാണ്? ജനുവരിയാണ് ഒരു വർഷം തുടങ്ങുന്നത്. ഈ വർഷം ജനുവരി ഒന്ന് ഏത് ദിവസമാണ്? തിങ്കളാഴ്ചയാണ്. ജനുവരി മുപ്പത്തി ഒന്ന് ഏത് ദിവസമാണ്? ബുധനാഴ്ചയാണ്. ഇനി ഇവിടെ പൂർത്തിയാക്കുന്നു വേണ്ട ആഴ്ചകളുടെ പേര് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഞായർ, തിങ്കൾ, തിങ്കൾ കഴിഞ്ഞാൽ ഏതാ ദിവസം വരുന്നത്? ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി അല്ലേ? അതപ്പോൾ അവിടെ എഴുതണം. ഞായർ എത്ര ദിവസമാണുള്ളത്? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി അല്ലേ? ഒരാഴ്ച എത്ര ദിവസമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് ദിവസമാണുള്ളത് അല്ലേ? അപ്പോൾ ആ ദിവസങ്ങൾ മറക്കാതെ പഠിച്ചു വെക്കുക. ഈ വർഷം ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമാണ് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി നാലിലേതാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ കലണ്ടർ എടുത്ത് നോക്കുക, വ്യാഴാഴ്ചമാണ്. ദേശീയ ഗണിതശാസ്ത്ര ദിനം ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് അല്ലേ? അടുത്ത മാസമാണ് ഇരുപത്തിരണ്ട്. ഈ ദിവസം കലണ്ടറിൽ നിങ്ങളോട് അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മാസങ്ങളുടെ പേര് ക്രമത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. മാസങ്ങൾ അറിയില്ലേ നിങ്ങൾക്ക്? ജനുവരി, February, March, April, May, June, July, August, September, October, November, December അല്ലേ? അപ്പോൾ ഒരു മാസം എത്ര മാസമാണുള്ളത്? പന്ത്രണ്ട് മാസമാണ് ഉള്ളത്. ആ മാസങ്ങളുടെ പേര് പഠിച്ചു വെക്കുക. ഇനി വിലയിരുത്തൽ പ്രവർത്തനങ്ങളാണ്. ക്ലോക്കും സൂചിയും. തന്നിരിക്കുന്ന സമയം നോക്കൂ. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ക്ലോക്കിൽ വരക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഒരു മണിയും ഒൻപത് നാൽപ്പത്തി അഞ്ചുമാണ് തന്നിട്ടുള്ളത്. നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എഴുതിക്കൂടെ, വരച്ചൂടെ? ചെറിയ സൂചി ഒന്നിനും പന്ത്രണ്ടിനും. അതുപോലെ തന്നെ രണ്ട് മുപ്പത് ഒൻപത് പതിനഞ്ച് അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ടരയും ഒൻപത് കാലുമാണ് അല്ലേ? അപ്പോൾ ചെറിയ സൂചി രണ്ടിനും വലിയ സൂചി ആറിനും. ഇനി മാസങ്ങൾ. ഓരോ മാസത്തിലെയും ദിവസങ്ങളുടെ എണ്ണം പരിശോധിച്ച് താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത് ദിവസം മാത്രമുള്ള മാസങ്ങൾ ഏതെല്ലാമാണ് ചോദിച്ചിട്ടുള്ളത്. ഏപ്രിലിൽ മുപ്പത് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? ഏപ്രിൽ, ജൂൺ, സെപ്റ്റംബർ, നവംബർ ഇത്രയും ദിവസം മുപ്പത് ദിവസം മാത്രമുള്ള ദിവസങ്ങളാണ്. മുപ്പത്തി ഒന്ന് ദിവസമുള്ള മാസങ്ങൾ ജനുവരി, ഫെബ്രുവരി, ജനുവരി, March, May, July, August, October, December. ഈ ഒരു മാസങ്ങളിൽ മുപ്പത്തൊന്ന് ദിവസങ്ങളാണ് ഉള്ളത്. ഇനി കലണ്ടർ നോക്കാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയുടെ കലണ്ടർ തന്നിട്ടുണ്ട്. ഉത്തരം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. തന്നിരിക്കുന്ന കലണ്ടർ ഏത് വർഷത്തിലേതാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേതാണ്. മാസം ഏതാണ്? ജനുവരിയാണ് അല്ലേ? ഈ മാസം എത്ര ദിവസങ്ങളുണ്ട് അല്ലേ? ലാസ്റ്റ് ദിവസം മുപ്പത്തി ഒന്ന് ദിവസങ്ങളാണുള്ളത്. തൊട്ട് മുമ്പുള്ള മാസം ഏതാണ്? നമ്മൾ മാസം പഠിച്ചു അല്ലേ? ജനുവരിൻ്റെ തൊട്ട് മുന്നേയുള്ള മാസം ഏതാണ്? ആ ഡിസംബർ ആണ് അല്ലേ? ഒരു വർഷത്തെ അവസാന മാസമാണ്. ഈ മാസത്തെ അവസാന ദിവസം ഏതാണ്? കലണ്ടർ നോക്കിയാൽ കാണാം വെള്ളിയാഴ്ചയാണ്, ഫ്രൈഡേ. ഈ മാസത്തെ ആദ്യ ദിവസം കലണ്ടർ നോക്കിയാൽ ബുധൻ എന്ന് കാണാം. ഈ മാസത്തെ ഏതെല്ലാം തീയതിയിലാണ് ഞായറാഴ്ച വരുന്നത് അല്ലേ? ഞായർ എടുക്കുക, ആ റെഡിൽ മാർക്ക് ചെയ്തിട്ടില്ലേ? അഞ്ച്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്താറ് ദിവസങ്ങളാണ്. ഇനി ഒന്ന്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒമ്പത് എന്നീ തീയതികൾ വരുന്ന ദിവസം ഏതാണ്? കലണ്ടർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും, ബുധനാഴ്ചയാണ്. അടുത്ത മാസം ഏതാണ്? ജനുവരി കഴിഞ്ഞാലുള്ള അടുത്ത മാസം ഫെബ്രുവരിയാണ്. ഇനി മറ്റന്നാൾ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ ഏത് ദിവസമായിരുന്നു? വെള്ളി അല്ലേ? ഇനി റിപ്പബ്ലിക് ദിനം കലണ്ടറിൽ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കലണ്ടർ എടുക്കുക. റിപ്പബ്ലിക് ഡേ എന്നാണ്, ഇരുപത്തി ആറാണ് അല്ലേ? അപ്പോൾ അത് അടയാളപ്പെടുത്തി. അപ്പോൾ ഇത്രയാണ് വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.